പത്താം ക്ലാസ് പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനമാണ് ഇത്തവണത്തെ വിജയ ശതമാനം. സംസ്ഥാനത്ത് എഴുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് പേർക്ക് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ലഭിച്ചു. മലപ്പുറത്ത് നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് പേർ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടി. പത്താം ക്ലാസ് പരീക്ഷാ ഫലം പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചു. വിജയ ശതമാനം തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനം. കഴിഞ്ഞ വർഷത്തേക്കാൾ പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനം കുറവ്. ഉന്നത പഠനത്തിന് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർ അർഹത നേടി. എഴുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് പേർ ഫുൾ എ പ്ലസ് നേടി. കഴിഞ്ഞ വർഷത്തേക്കാൾ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഫുൾ എ പ്ലസ് വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം അറുപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി നാല് പേരായിരുന്നു ഫുൾ എ പ്ലസ് നേടിയത്. തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഫലം പ്രഖ്യാപിച്ചത്. വിജയശതമാനം ഉയർന്ന ജില്ല കോട്ടയം തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഒൻപത് രണ്ട് ശതമാനം. വിജയശതമാനം കുറഞ്ഞ ജില്ല തിരുവനന്തപുരം തൊണ്ണൂറ്റിയൊൻപത് ദശാംശം പൂജ്യം എട്ട് ശതമാനം. വിജയശതമാനം ഉയർന്ന വിദ്യാഭ്യാസ ജില്ല പാല നൂറ് ശതമാനം. വിജയശതമാനം കുറവുള്ള വിദ്യാഭ്യാസ ജില്ല ആറ്റിങ്ങൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം. ഫുൾ എ പ്ലസ് കൂടുതലുള്ള വിദ്യാഭ്യാസ ജില്ല മലപ്പുറമാണ്. നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് പേരാണ് ജില്ലയിൽ നിന്ന് എ പ്ലസ് നേടിയത്. കഴിഞ്ഞ വർഷം നാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വിദ്യാർത്ഥികളാണ് മലപ്പുറത്ത് നിന്ന് ഫുൾ എ പ്ലസ് നേടിയത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.